പാതിര ലൈബ്രറി. ഒരു ബെറ്റിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയത്. ആ ബെറ്റിന് അവർ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ഈ കാട്ടിനുള്ളിൽ നാലു കൂട്ടുകാരെ കാണാതായി. ഇനിയും മോശമായ ഒരുപാട് കാര്യങ്ങൾ അവർ നേരിടേണ്ടി വരും. ഞാനിവിടെ വരാനേ പാടില്ലായിരുന്നു. സെയിൻ, ഇത് വിഡ്ഢിത്തമായ ഐഡിയ ആയിപ്പോയി. നിന്നെ കൊണ്ടാ നമ്മൾ ഇങ്ങനെ പെട്ടത്.
ഓഹോ, വിഷമിക്കണ്ട ലീന, കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നീ തോറ്റതുകൊണ്ട് നീ വന്നേ പറ്റുള്ളൂ. ഈ കാട് കണ്ടിട്ട് അത്ര മോശമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക്?
ഓ പിന്നെ തീർച്ചയായിട്ടും ഒരു മാപ്പ് പോലും ശരിക്കും പഠിക്കാൻ അറിയാത്തവനാ ഈ പറയുന്നത്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വഴി കാട്ടാനായിട്ട് അയച്ചാ അവസ്ഥ ഇങ്ങനെയായിരിക്കും.
ശരി, അതെല്ലാം വിടൂ ഗൈസ്. ഇതിനെല്ലാം ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? തീർച്ചയായും എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും.
ഈ കാര്യത്തിന് ഞാനാണോ നിങ്ങളെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നത് അതിന്? പക്ഷെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒറ്റ സമയത്ത് എന്നെ കൊണ്ട് ഇരുപത് ബിസ്ക്കറ്റ് പോലും കഴിക്കാൻ പറ്റും.
ആ കഴിവ് വെച്ച് ഈ ലോകത്തെ രക്ഷിക്കാൻ പോകുകയാണോ?
ഗൈസ്, ആരോ നമ്മളെ എവിടുന്നോ ശ്രദ്ധിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അവർക്ക് ഒന്നും അറിയില്ല. പക്ഷെ ഈഥൻ പറഞ്ഞത് ശരിയാണ്. എന്തോ ഒന്ന് അവരെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്തോ ഒന്ന് ശരിയായ നിമിഷത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഭയമുണ്ടെങ്കിലും ആർജവത്തോടെ നാലു കൂട്ടുകാരും കാടിനുള്ളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ആ മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ വെളിച്ചം വരാൻ ആരംഭിച്ചു. അതൊന്നു പോയി നോക്കണമെന്ന് അവർക്കെല്ലാവർക്കും തോന്നി. നിൽക്കൂ, നമ്മൾ അവിടേക്ക് പോകാൻ പാടില്ലെന്നാ തോന്നുന്നത്.
അതെന്താ വേണ്ടാത്ത? അതെങ്ങനെ മോശപ്പെട്ട രീതിയിൽ എന്താ സംഭവിക്കാനാ?
ഏ
സെയിൻ എവിടേക്കാ പോന്നേ?
ലീന!
ഇല്ല!
ഓ,
കണ്ണുമൂടി തുറക്കുന്നതിനിടയിൽ സാഹസികത ആരംഭിച്ചു. ആ ചുഴലിക്കുള്ളിലൂടെ പോയി കാടിന് നടുവിൽ വന്നെത്തി. പക്ഷേ അത് കാടായിരുന്നില്ല. അതും കടന്ന് ദൂരെ ഒരു സ്ഥലത്ത് വന്നു ചേർന്നു. അതൊരു ലൈബ്രറിയാണ്. വളരെ വലുതും പുരാതനമായതും. അതുമാത്രമല്ല, വളരെ വലുതായിരുന്നു. എന്താ ഇത്? ലൈബ്രറിയോ? അവരുടെ മുൻപിലുണ്ടായിരുന്നത് അവസാനമില്ലാത്ത ഷെൽഫുകളായിരുന്നു. ചുറ്റി വളഞ്ഞിരുന്ന പടിക്കെട്ടുകൾ എല്ലാ വശത്തുമുണ്ടായിരുന്നു. ഗുരുത്വാകർഷണമില്ലാതെ എല്ലാം അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ സ്ഥലം വളരെ ഭംഗിയുള്ളതാണ്. പക്ഷേ ആ സ്ഥലം കാണുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇവിടെ വല്ലാതെ ഭയം തോന്നുന്നു. അതും ആ ഷെൽഫിന് സമീപത്തൂടെ നടക്കുമ്പോൾ. അതിൽ ഓരോരോ പുസ്തകത്തിനും ഓരോരോ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ പുസ്തകത്തിന്റെ തലക്കെട്ടുകൾ അവരുടെ പേടിയും സ്വപ്നങ്ങളുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മിയ, എല്ലാവരെയും സ്വാധീനിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് മുഴുമിപ്പിക്കാനാകില്ല. പക്ഷേ ഇതെന്താ പറഞ്ഞു വരുന്നത്?
ഈത്തൻ അകത്തു തന്നെ പൊട്ടിപ്പോകും, പക്ഷെ ശരിക്കും തകർന്നും പോവും. ഞാൻ ഇടിഞ്ഞു വീണുന്നോ?
ദാ ദാ ഇത് കണ്ടോ? ലെന, അജ്ഞാതരെ കണ്ട് ഭയക്കുന്നവൾ. ഓക്കേ, ഇതിൽ ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്.
<laughs> എന്റേത് കണ്ടില്ലേ? സെയിം ജയിക്കുന്ന പയ്യനാ, തോൽക്കുന്നോന്നോ അവന് വലിയൊരു മാറ്ററേ അല്ല. എന്നെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ടാ പറഞ്ഞേക്കുന്നേ.
പെട്ടെന്ന് ആ ഇരുട്ടിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് വന്നു. നല്ല ഉയരമുള്ള മെലിഞ്ഞ കണ്ണട വെച്ചിരിക്കുന്ന ഒരാൾ. അവർ ധരിച്ച വസ്ത്രത്തിൽ നിന്നും പ്രകാശം വന്നിരുന്നു. അതിൽ എന്തൊക്കെയോ വ്യത്യസ്തതയുണ്ടായിരുന്നു.
ഓ ശരി ശരി ശരി, ബുദ്ധിയാണ് ശക്തി, സൂക്ഷിച്ച്, കാരണം ശക്തിക്കും പ്രശ്നങ്ങളുണ്ടാകും. വാവ്, നിങ്ങൾ അകത്ത് വന്ന ആ രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അല്ല, നിങ്ങളാരാണ്? ഇത് ഏത് സ്ഥലമാണ്?
അതായത് ഞാൻ ഈ മിഡ്‌നൈറ്റ് ലൈബ്രറി നോക്കുന്നവനാണ്. നിങ്ങളാണ് ഇതന്വേഷിച്ച് വന്നത്.
നിങ്ങളെപ്പോഴും ഇങ്ങനെയാണോ സംസാരിക്കുക? ഇത് നോക്കൂ മിസ്റ്റർ റിഡിൽമാൻ, ഇവിടെയുള്ള പുസ്തകങ്ങൾക്കെല്ലാം ഞങ്ങളെപ്പറ്റി എങ്ങനെ അറിയാം?
ഈ ലൈബ്രറി ആത്മാവിനെയൊക്കെ പ്രതിഫലിക്കും. നിങ്ങൾ എഴുതിയ ഓരോ കഥകളും അത് പുറത്ത് കാണിക്കും. നിങ്ങൾ പറയാത്ത കാര്യങ്ങളും ചിലപ്പോൾ അത് കാണിക്കും.
ഇവിടെ നടക്കുന്ന യാതൊരു കാര്യങ്ങളും മനസ്സിലാകുന്നില്ല. ആ ലൈബ്രറിയന്റെ കണ്ണുകൾ തിളങ്ങി. അടുത്തുള്ള ഒരു പുസ്തകം അവരെടുത്തു. മറ്റു പുസ്തകങ്ങളെക്കാൾ ഇത് വളരെ പ്രകാശമായിരുന്നു. അതിന്റെ പേരാണ് the first one.
ഇത് സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ.
എന്താ ഇതിന്റെ അർത്ഥം? The first one.
നിങ്ങൾക്കറിയാവോ, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദ്യമായിട്ട് ഒരാൾക്ക് കിട്ടേണ്ടത് പേടിയാണ്. ഓരോ ചാപ്റ്ററും കഴിഞ്ഞ് വരുമ്പോഴേ അത് ഓരോന്നും തുറക്കത്തുള്ളൂ. തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് വേണ്ട? അങ്ങനെ എന്ത് മോശമായിട്ടാ സംഭവിക്കാൻ പോകുന്നേ?
ഓ, ഇങ്ങനെ സംസാരിക്കുന്നത് ആദ്യം നിർത്തൂ സെയിൻ. പക്ഷെ ഒരുപാട് വൈകി. ആ പുസ്തകം അവൻ തുറന്നു. അപ്പോൾ ആ സ്ഥലം തന്നെ ഇളകാൻ തുടങ്ങി. ആ പുസ്തകം തുറന്ന ഉടനെ പുസ്തകത്തിനുള്ളിലേക്ക് എല്ലാവരെയും ആകർഷിച്ചു.
ഓ, എന്നെ ആരേലും ഒന്ന് രക്ഷിക്കാവോ?
ഇതിനുള്ള നീ മാത്രമാണ് കാരണം. ഒരു വിചിത്രമായ നഗരത്തിലേക്ക് എല്ലാവരും വന്നു വീണു. ആ സ്ഥലം ഇരുട്ടും തണുപ്പും നിറഞ്ഞതായിരുന്നു. ആകാശത്ത് വലിയൊരു ക്ലോക്ക് എല്ലാവരും കണ്ടു. ഈ ചുഴലിയിൽ ചുറ്റിച്ചുറ്റി വന്നതുകൊണ്ട് നീ ടയർഡായി പോയോ?
നമ്മളിപ്പോ എവിടെയാ ഉള്ളത്? അല്ല, ഈ ക്ലോക്ക് എങ്ങനെയാ ഒരു ഇതും ഇല്ലാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം.
ഓക്കെ, ആദ്യം തന്നെ എല്ലാവരും റിലാക്സ്ഡ് ആവൂ. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും സ്വപ്നം കാണുകയാണെന്ന്.
ആഹാ, ഇത് നല്ല രസമുണ്ടല്ലേ?
ആ നിഴൽ നഗരത്തിലേക്ക് എല്ലാവരും പോകുമ്പോൾ അവർ അവിടെ നടന്നുപോയി കണ്ടത് ഒരു വലിയ ക്ലോക്ക് ടവറാണ്.
ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ആരെങ്കിലും ഒന്ന് പറയാവോ?
ഈ ചാപ്റ്ററിൽ നിങ്ങൾ തിരിച്ച് ജീവനോടെ വരണോന്ന് വെച്ചാൽ പൂട്ടിവെച്ച ഷാഡോ നഗരത്തിനെ നിങ്ങൾ റിലീസ് ചെയ്യണം. ഷാഡോ മാസ്റ്ററിനടുത്തുനിന്ന് സമയവും ആദ്യം തൊട്ട് തുടങ്ങണം. Good luck. അല്ല, ആരാ ഇദ്ദേഹം?
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ സ്വപ്നം കാണുകയല്ല. രണ്ട്, നമ്മളിപ്പോഴുള്ള സ്ഥലത്തിന്റെ പേര് സിറ്റി ഓഫ് ഷാഡോസ് എന്നാണ്. പിന്നെ ഷാഡോ മോൺസ്റ്റർ എന്ന് പറയപ്പെടുന്ന അതിനെ നമ്മൾ ജയിച്ചേ തീരൂ. തീർച്ചയായും.
ഹോ, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഞാനല്ലേ നിങ്ങൾ ഇതിനകത്തോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. ഞാൻ തന്നെ നോക്കിക്കോളാം.
ആ ഷാഡോ മോൺസ്റ്റർ അടുത്തേക്ക് വരുമ്പോൾ സെയിന്റെ ധൈര്യം അലിഞ്ഞില്ലാതായി. താൻ തോറ്റുപോകുമെന്ന ഭയത്തിൽ അവൻ വല്ലാതെ പേടിച്ചുപോയി.
ഓക്കേ, എന്നെ കൊണ്ട് ഇത് തനിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഞാൻ നിന്റെ ഒപ്പം വരും നീ ഒരിക്കലും വിചാരിക്കണ്ട. എനിക്കതിനുള്ള ഒരു ആവശ്യവും ഇല്ല. ശരിക്കും എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റുന്നില്ല.
ആ ഷാഡോ മോൺസ്റ്റർ വീണ്ടും വലുതായി. ഗൈസ്, എന്നെ ഒറ്റയ്ക്ക് വിടരുതേ. ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എനിക്ക് ഭയമാണ്. അതിനുശേഷം ആ ഷാഡോ മോൺസ്റ്റർ വീണ്ടും വലുതായി. എന്താ അതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നത്? ശരി, എല്ലാവരും എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? നിങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് യാതൊന്നും സംഭവിക്കില്ല. ഞാൻ തന്നെ പോകാം. എന്ത്? നിന്നെക്കൊണ്ട് എങ്ങനെ ഇതിന് സാധിച്ചു? എന്താ പറയുന്നേ? ഞാൻ അവനെ തൊട്ടിട്ട് പോലുമില്ല.
ഉറപ്പായിട്ടും നമ്മൾ തോറ്റുപോവും.
നിൽക്ക്, നമ്മൾ പേടിച്ച അവൻ വിജയിച്ചതുപോലെയാ. ഗൈസ്, അതാണ് ആ ലൈബ്രറിയനും പറഞ്ഞത്, പേടിയാണ് ആദ്യം വരികയെന്ന്. നമ്മൾ ആ പേടി താണ്ടിപ്പോയാൽ ഷാഡോ മോൺസ്റ്റർക്ക് ശക്തി നഷ്ടപ്പെടും. സെയിന്റെ ഭയം ഇല്ലാതാക്കുകയായിരുന്നു ഏറ്റവും വലിയ പ്രയാസം. എന്തൊക്കെയായാലും താൻ തോറ്റുപോകുമെന്ന് അവൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു.
ശരി ഗായ്സ്, ഞാനും വരാം. തോറ്റു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ ഒരിക്കലും ജയിക്കാൻ കഴിയത്തില്ല, മനസ്സിലായില്ലേ?
യെസ്, അത്
അതെ അതെ, അത്
അതെ, അത്
തന്നെയാണ് സത്യം.
തന്നെയാണ്
തന്നെയാണ്
തന്നെയാണ് സത്യം.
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 ഹേ.
നാലുപേരും ചേർന്ന് ഷാഡോ മോൺസ്റ്ററിന്റെ സമീപത്ത് പോയി. അത്ഭുതമെന്ന് പറയട്ടെ, ഷാഡോ മോൺസ്റ്റർ ചുരുങ്ങിപ്പോയി. അങ്ങനെ അവസാനം എന്തായെന്നറിയുമോ? ഷാഡോ മോൺസ്റ്റർ മറഞ്ഞുപോയി. നഗരത്തിലെ ജനങ്ങൾ ഇവരെ കണ്ട് ഒരുപാട് സന്തോഷിച്ചു. അവരോട് എല്ലാ കാര്യങ്ങളും പറയുന്ന സമയത്ത് ഷാഡോ മോൺസ്റ്ററിനെ കൊണ്ട് നേരവും പോയി. അതുമാത്രമല്ല, അവർ അവനെ പരാജയപ്പെടുത്തിയതുകൊണ്ട് സമയം പഴയതുപോലെ മാറി അവരെ രക്ഷിച്ചു.
പക്ഷെ ഇപ്പോഴും ഇരുട്ടാണല്ലോ ഇവിടെ.
കാരണം ഈ നാട് തന്നെ ഷാഡോ നഗരമാണല്ലോ.
ഓ ഹോ അപ്പൊ ശരിയാണ്. വെളിച്ചങ്ങളൊന്നും ഇല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് നിഴല് വരുന്നേ?
അതെങ്ങനെ എനിക്കറിയാം.
അതിനുശേഷം അവർക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി വന്നു. അവർക്ക് നാലുപേർക്കും അറിയാം ആ വഴിയിലൂടെ പോയാൽ ലൈബ്രറിയന്റെ അടുത്തേക്ക് എത്തുമെന്ന്. അവിടെയുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞ് അവർ ആ വഴിയെ തന്നെ തിരിച്ചു പോകാൻ ആരംഭിച്ചു. ആ, അയ്യോ, എന്താ ഇവിടെ നടക്കുന്നത്?
ഏയ്,
അയ്യോ, ഇല്ല!
നിങ്ങൾ നിങ്ങളുടെ ടാസ്ക് ഫിനിഷ് ചെയ്തെന്ന് എനിക്കറിയാം.
നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളെ കൊണ്ട് എങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നു? ലൈബ്രറി ഇതാ ഇടിഞ്ഞു വീഴാൻ പോകുന്നു.
തലയെഴുത്ത് ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ, ശരിയല്ലേ? എല്ലാം തന്നെ മാന്ത്രികമായാലും അതിനും ഒരു അവസാനം എന്ന് പറയുന്നതുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പേടിയെല്ലാം പോയി. അർദ്ധരാത്രി വായനശാലയുടെ കാര്യവും കഴിഞ്ഞു. ഇനി നിങ്ങൾക്കങ്ങോട്ട് ധാരാളമായിട്ട് പോകാം.
ഒരു മിനിറ്റ്, അല്ല നിങ്ങളാ നിങ്ങളാരാ?
ഞാനാണ് ടൈം കീപ്പർ. വഴിമാറിപ്പോകുന്നവരെ കറക്റ്റ് വഴിയിലാക്കുന്ന എന്റെ പണി. പക്ഷെ ഞാനൊന്നിലും തലയിടില്ല, മനസ്സിലാക്കിക്കോളൂ. എല്ലാവരുടെയും തലയെഴുത്ത് സമയം എന്ന് പറയുന്നതിനൊപ്പമാണ് ഇണഞ്ഞിരിക്കുന്നത്.
അതിനുശേഷം മിഡ്‌നൈറ്റ് ലൈബ്രറി കാണാതെ പോയി. അവർ വീണ്ടും കാട്ടിനുള്ളിൽ വന്നു.
നിങ്ങളെന്താ വഴി മാറിപ്പോയോ? വന്ന് വണ്ടി കയറിക്കോ.
നടന്നതിനെപ്പറ്റി സംസാരിച്ച കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവരെല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. അവിടെ നിന്നും യാത്രയായി.